നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ മേധാവിത്വം തുടർന്ന റഷ്യ. മെയ് മാസത്തിൽ പ്രതിദിനം 2.1 ദശലക്ഷം ബാരൽ എന്ന റെക്കോർഡ് നിരക്കിലേക്ക് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഉയർന്നുവെന്നാണ് വ്യാപാര സ്രോതസ്സുകളെയും ഷിപ്പിംഗ് ഡാറ്റകളെയും ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ മെയ് മാസത്തിലെ ഇറക്കുമതിയുടെ 40% റഷ്യയിൽ നിന്നാണ്. ഇറക്കുമതിയിൽ റഷ്യ മുന്നേറിയപ്പോൾ വലിയ തിരിച്ചടി നേരിട്ടത് സൗദി അറേബ്യയാണ്. മെയ് മാസത്തിൽ സൗദി ആരാംകോ രണ്ടാം മാസവും വിലകൾ ഉയർത്തിയതിനു ശേഷം സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിതരണം 10 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. 2022 ഫെബ്രുവരിയിലെ ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഒഴിവാക്കിയതോടെയാണ് ഇന്ത്യയിലേക്കുള്ള വിതരണം ശക്തിപ്പെട്ടത്. ഇന്ത്യൻ റിഫൈനർമാർക്ക് വൻ വിലക്കിഴിവിലായിരുന്നു റഷ്യൻ കമ്പനികൾ എണ്ണ വിറ്റുകൊണ്ടിരുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യ ഏകദേശം 5.1 ദശലക്ഷം BPD crude oil ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഏപ്രിലിലെ കണക്കിൽ നിന്നും 5.6% വളർച്ചയാണ് മെയ് മാസത്തിൽ ഉണ്ടായിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏപ്രിലിൽ 14.7% കൃത്യം ഒരു വർഷം മുൻപുള്ളതിനേക്കാൾ 5.9% ഉയർന്നതായി ഡാറ്റകൾ വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നുള്ള ഡിമാൻഡ് കുറഞ്ഞതിനാൽ കഴിഞ്ഞ മാസം റഷ്യൻ എണ്ണ ധാരാളമായി മികച്ച വിലക്കിഴിവിലും ഇന്ത്യക്ക് ലഭ്യമായിരുന്നു. ഇന്ത്യൻ റിഫൈനറികളിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മണി കൺട്രോൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സ്വകാര്യ റിഫൈനർമാരായ റിലയൻസ് ഇൻഡസ്ട്രീസും ഭൂരിഭാഗം റഷ്യൻ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള നയാര എനർജിയും അടുത്തിടെ റഷ്യ എണ്ണ വാങ്ങുന്നതിനുള്ള ടേം കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പൊതുമേഖലാ റിഫൈനർമാരായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum, Mangalapuram Refinery and Petrochemicals എന്നിവ സ്പോട്ട് മാർക്കറ്റുകളിൽ നിന്നാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത്. ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായ റഷ്യ തുടരുമ്പോൾ രണ്ടാമത് ഇറാഖും മൂന്നാമത് സൗദി അറേബ്യയുമാണ്. മെയ് മാസത്തിൽ 50 ലക്ഷത്തിലധികം BPD എണ്ണയാണ് സൗദി അറേബ്യ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തത്. സൗദിയുടെ ഇറക്കുമതി ഏപ്രിലിൽ നിന്ന് 16.4% കുറഞ്ഞു. അതേസമയം ഇറാഖിൽ നിന്ന് 1 ദശലക്ഷം BPD എണ്ണയാണ് മെയ് മാസത്തിൽ ഇന്ത്യയിലേക്ക് എത്തിയത്. കഴിഞ്ഞ മാസത്തേതിൽ നിന്ന് 22.2% വർധനവാണ് ഇറാഖിന്റെ കാര്യത്തിലുണ്ടായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ മാസം ഇന്ത്യൻ റിഫൈനറികൾക്ക് US-ൽ നിന്ന് 1,76,000 BPD oil ലഭിച്ചതായി ഡാറ്റകൾ കാണിക്കുന്നു. റഷ്യൻ എണ്ണയുടെ ഉയർന്ന ഉപഭോഗം ഇന്ത്യയുടെ ക്രൂഡ് വിഹിതത്തിൽ മിഡിൽ ഈസ്റ്റേൺ ഓയിലിന്റെയും എണ്ണ ഉൽപ്പാദകരായ ഒപെക്കിന്റെയും വിഹിതം കുറയ്ക്കുന്നതായും വിവരങ്ങൾ കാണിക്കുന്നു.